ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. നമുക്കിന്നൊരു നെയ്ച്ചോറുണ്ടാക്കിയാലോ? അത് ഞാൻ കൈമ റൈസാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യം നമുക്ക് ഡാൽഡ വേണം, നെയ്യ് വേണം, ഒരു സവാള എടുത്ത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൈനാപ്പിൾ എസൻസ് വേണം, ക്യാരറ്റ്, പിന്നെ കുറച്ച് മല്ലിയില, ഒരു നാരങ്ങയുടെ പകുതി. നമ്മൾ എടുക്കുന്ന റൈസിൻ്റെ അനുസരിച്ച് സാധനങ്ങൾക്ക് വ്യത്യാസം വരും കേട്ടോ. ഞാൻ ആ കൈമ rice നന്നായി കഴുകി ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഒരു കിലോ അരിക്ക് ഒരു അമ്പത് ഗ്രാം ഡാൽഡ ഊറ്റിയാൽ മതി കേട്ടോ. ഒരു കിലോ അരിക്കാണെങ്കിൽ. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള എടുത്തേക്കണേ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കണേ ആ ഗ്രാമ്പു, ഏലക്ക, പട്ട. ആ ഏലക്ക ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുത്തിട്ട് അതിലേക്ക് നെയ്യിലിട്ട് നെയ്യും ഡാൽഡയും കൂടി മിക്സ് ചെയ്തൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ ഏത് പാത്രമാണോ എടുക്കണേ ആ പാത്രത്തിന് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്ന തോതിലെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി ഒന്ന് നമ്മൾ സ്റ്റെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അരി ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റി പോവുകയും ചെയ്യും, അരി വേവത്തുമില്ല കേട്ടോ. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുത്തു. ഫ്ലെയിം സിമ്മാക്കി. നാരങ്ങ ഞാൻ പിഴിഞ്ഞു ഊറ്റിയായിരുന്നു കേട്ടോ വെള്ളത്തിലേക്ക്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ സിമ്മിലാക്കി ഇടുക. എന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം വേവാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയേരെ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി കേട്ടോ. ഇനി ഇത് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും ആ ക്യാരറ്റും ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് ഞാൻ ഈ സമയത്താട്ടോ ഇടണേ. അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ കളറ് ഒന്നൊക്കെ ഒന്ന് മാറി വെള്ളം ചുവന്ന ഒരു റോസ് കളറായി. അപ്പം നമ്മുടെ ചോറിന് കളറുണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്കൊരു നുള്ള് പഞ്ചസാര വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പാല് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല കേട്ടോ. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ദേ ഫൈനൽ ഇങ്ങനെയാട്ടോ. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ദേ ഇതുപോലെയാട്ടോ. അപ്പം നമ്മൾ ഒരു തൊണ്ണൂറ് ശതമാനം വേവാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. തട്ടിപ്പൊത്തി മല്ലിയിലയൊക്കെ എടുത്തിടണം. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെക്കണം. എന്നിട്ട് പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം തുറന്ന് ഇതുപോലെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സവാളയും മല്ലിയിലയും ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതുപോലെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തതിൻ്റെ ഒപ്പം ഇടാം കേട്ടോ. ഞാനിപ്പോൾ കറിവേപ്പിലയും സവാളയും മാത്രമേ അതിനകത്തേക്ക് വറുത്തിട്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുന്തിരിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.